ബേക്ക് ബേക്ക് അങ്ങനെ പൊക്കാൻ പറ്റുമോ? കുണ്ടി കാണിക്കാൻ പറ്റൂടാ. ഞാൻ മുറിവ് മാത്രം ചെറിയ പത്ത് ലക്ഷം പേര് നമ്മുടെ വീഡിയോ ഉണ്ട്. നമ്മൾ എന്നിട്ട് വീഡിയോ പത്ത് ലക്ഷം പേര് കണ്ടിട്ട് ഒരാളാണ് നമ്മളെ വരാമെന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തത്. ലീഷ് ഇട്ട് പുറത്തിറക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കടി കിട്ടിയാലും വിടരുത്, അതാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പോ മോനിപ്പോ എന്താ ചെയ്യേണ്ട? ലീഷ് വേണോ?
ആ ലീഷ്.
ലീഷ് വേണോ? കടി കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കടി വാങ്ങാൻ പറയില്ല. ഇപ്പൊ ആ ക്യാമറ നോക്കി പറയാ. നമസ്കാരം. അപ്പൊ നമ്മൾ കാത്തിരുന്ന നമ്മുടെ വീഡിയോ നമ്മളിപ്പോ ഒരു കഴിഞ്ഞ യൂട്യൂബിൽ ശരിക്കും ഈ കാര്യം പറഞ്ഞിട്ടില്ല, ഇൻസ്റ്റാഗ്രാമിലാണ് നമ്മൾ അനൗൺസ് ചെയ്തത്. നമ്മളൊരു ഓപ്പൺ ചലഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് pathanamthitta പെരുന്നാട്, പ്രോപ്പർ സ്ഥലം
മാമ്പാറ, റാന്നി വരുന്നത് മാമ്പാറ.
മാമ്പാറ. ഓക്കെ, ഇവിടെ ഒരു dog ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഡോഗിനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒന്ന് കണ്ടിരുന്നു. അപ്പൊ നമ്മളൊരു ഒരു ഓപ്പൺ ചലഞ്ച് അങ്ങ് കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മുടെ പ്രേക്ഷകരിൽ ആർക്കെങ്കിലും ഈ ഡോഗിനെ വന്ന് പുറത്തിറക്കി നമ്മൾ ചെയ്യുന്ന പോലെ ഇറക്കുകയാണെങ്കിൽ നമ്മളൊരു ഓപ്പൺ ബെറ്റിംഗ് ചലഞ്ച് പോലെ നമ്മളങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു കോള് വന്നു. ഫസ്റ്റ് നമ്മൾ എന്താ പറയുക, ഇൻസ്റ്റയിൽ റീൽ ഇട്ട പാടെ തന്നെ ഫസ്റ്റ് വിളിച്ച ആളാണ്. മോൻ്റെ പേരെന്താ?
അജിൽ.
അജിൽ. അജിൽ അജിൽ അജിലിന്റെ കൂടെ വന്ന ആളുടെ പേര് സന്ദീപ്.
അന്തി.
അപ്പോൾ അജിലാണ് നമ്മളെ ഫസ്റ്റ് കോൺടാക്ട് ചെയ്യുന്നത് കേട്ടോ. അത് ഇൻസ്റ്റയിൽ റീൽ ഇട്ടിട്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ വീഡിയോ ഏകദേശം വൺ മില്യൺ മേലെ പത്ത് ലക്ഷം പേര് കണ്ടു. ആ ആ പത്ത് ലക്ഷം പേര് കണ്ടിട്ടും ആകെ വിളിച്ചത് അജിൽ മാത്രമാണ് കോൺടാക്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ പിന്നെ വേറെ റീലിട്ടു, ഇങ്ങനെ ഒരാൾ മാത്രമേ കോൺടാക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് റീലിട്ടതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് പേര് വിളിച്ചിരുന്നു. എന്തായാലും ആ ഇരുപത്തഞ്ച് പേരെ മാറ്റി നിർത്തി അജിലൊരു പയ്യനാണ്, ഇപ്പൊ പ്ലസ് ടു പഠിക്കുന്ന പയ്യനാണ്. എന്നിട്ട് സെലക്ട് ചെയ്ത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ആദ്യം അത്രയും ഒരു കോൺഫിഡൻറ്റോടെ വിളിച്ച ആൾ അജിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഇതിനേക്കാൾ വലിയ ആൾക്കാരും പിന്നെ വെല്ലുവിളിച്ച് വെല്ലുവിളിച്ചുകൊണ്ട് മെസ്സേജ് അയച്ച ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തി അജിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ അജിൽ ഇതിന് വില്ലിങ് ആയതുകൊണ്ടും ഫസ്റ്റ് ഈ ഒരു സീൻ അവനറിയാലോ. ആ നമ്മുടെ വീഡിയോ കാണുന്നതാണോ അജിലെ?
ആ അതെ കാണാം.
ആ നേരത്തെ അവർ കാണുന്നതായിട്ടും അജിൽ വന്നതുകൊണ്ടാണ് സെലക്ട് ചെയ്തത്. അറിയാം, ആള് പയ്യനാണെന്ന് അറിയാം. എന്നാലും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പേഴ്സണലി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നല്ല, ഈ സാഹചര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. അജിൽ അജിൽ അവിടെ പോയി പെർഫോമൻസ് ചെയ്യുമ്പോൾ പറയാലോ. അപ്പൊ ഇതാണ് നമ്മുടെ ഡോഗിന്റെ ഓണർ. ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേക്ക്?
എൻ്റെ ഒരു ബൈജു.
ബൈജു. ബൈജു ചേട്ടാണ് dog. ബൈജു ചേട്ടാ, dog ഡോഗിന്റെ ടോട്ടൽ ക്യാരക്ടർ ഇത്ര കാലം അവനെ കൂട്ടിയിട്ട കാര്യം എന്ന് പറഞ്ഞേക്ക്.
ഇത് ഏഴ് വർഷമായി ഇതിനെ കൊണ്ടുവന്നിട്ട്.
ആ ആ
പക്ഷേ ആദ്യത്തെ ഒരു അഞ്ചാറ് മാസം വെളിയിറക്കുക, കുഞ്ഞിലെ ഇറക്കുമായിരുന്നു.
ആ
പിന്നെ ഏത് സ്ഥിരമായിട്ട് വരുന്നവരെ കണ്ടാലും ഇത് വയലൻ്റ് ആകും.
ആ വയലുണ്ടാവും.
എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആൾക്കാരവിടെ നിൽക്കുവാണെങ്കിൽ അവർ പോകുന്നിടം വരെ കിടന്ന് കുറച്ചുകൊണ്ടിരിക്കും.
ആ ആ കുറച്ചുകൊണ്ടിരിക്കും. ആ
പിന്നെ ആദ്യം ഒരു രണ്ട് വർഷം മുമ്പാണെങ്കിൽ തുറന്നിട്ട് വെളി വന്നു.
ഉം ഉം
അപ്പോൾ അന്നേരം എൻ്റെ ഫാദർ ഉണ്ടായിരുന്നു. ഫാദർ പറഞ്ഞു കയറ്റി.
ആ ആ
അത് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇറക്കാൻ പേടിയാണ്.
ആ ആ ആ കുഴപ്പമില്ല.
പേടിയെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ദേഹത്ത് ചാടി കയറുമോ അല്ല കടിക്കുമോ. ഭക്ഷണം കൊടുക്കുമ്പോൾ ഒന്നും കുഴപ്പമില്ല, അല്ലാതെ ഇവനെ ഇറക്കി കഴിഞ്ഞാൽ ഇതാണ്.
ആ ആ ആ കടിച്ചിട്ടുണ്ട്.
അല്ലാതെ ഒരു നാല് പേരെ കടിച്ചിട്ടുണ്ട്.
ആ
കൈ ഒരാൾ എൻ്റെ പെങ്ങളാണെങ്കിൽ പായസം ഒരു ദിവസം കൊടുത്തു.
ആ ഈ പെങ്ങളെപ്പോഴും വരുന്നതാണ് വീട്ടിൽ?
കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് കയറി അറ്റാക്ക് ചെയ്തു.
ആ സ്ഥിരം കാണുന്നതാണ്.
വീട്ടിലെപ്പോഴും ഉള്ള അവൻ കാണുന്ന കടിച്ചു കഴിഞ്ഞിട്ട് അവന് പെട്ടെന്ന് മനസ്സിലായി ഇവിടുത്തെ ആളാന്ന് പറഞ്ഞ് വിട്ടു.
ആ ആ ആ ആ ആ ആ
പിന്നെ വേറെ നമ്മുടെ ഒരു ഞാനും അവനോട് പോയി പട്ടി എടുത്തുകൊണ്ട് വന്ന ഷൈജു എന്ന് പറയുന്നത്, അവനെ കൊച്ചിൻ്റെ മാമോയിസ വിളിക്കാൻ വേണ്ടി വന്ന അവൻ മാമോയിസ വിളിക്കുന്നതിന് പകരം കുട്ടി അപ്പോൾ അവൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പോയി അതിനകത്ത് കൈയിട്ടു.
ആ ആ ആ
കൈയിട്ട് കഴിഞ്ഞിട്ട് കൈയിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാ ഷൈജു നീ കൈയിട്ടരുത് കടിക്കുമെന്ന് പറഞ്ഞു. ഓ ഇല്ല വൈച്ചാ അത് അനുസരിക്കുന്നുണ്ട്, വൈച്ചാനല്ലേ പറഞ്ഞാൽ ഞാനിപ്പോൾ അഴിക്കാൻ പോകാന്ന് പറഞ്ഞു.
ആ ആ കടിച്ചു.
ഞാനങ്ങോട്ട് തിരിഞ്ഞതുമല്ല കടിച്ചു. പിന്നെ ഞാൻ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത് അവനെ കൊണ്ടുവന്നു.
ആ ആ
ഇവിടെ വരുന്നവരെല്ലാം പറയുന്ന ബൈജു ഇതിന് ഭ്രാന്താണോ അങ്ങനെ എനിക്ക് ഭ്രാന്താണ്, അതിന് ഭ്രാന്താന്നാ പറയുന്നത്.
ആ സന്ധ്യയോട് ചോദിക്കട്ടെ, വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? വീട്ടിൽ സമ്മതിച്ചിട്ടുണ്ടോ?
സമ്മതം.
ഓക്കെ ആണല്ലോ. വീട്ടുകാരാണെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അജിൽ എന്നോട് പറഞ്ഞായിരുന്നു വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന്. റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണോ?
അതെ, തയ്യാറാണ്.
ഓക്കെ ആണ്. ഏഹ് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ?
ഓക്കെയാണ്. ഇല്ല
നാളെ ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും റിസ്കുകൾ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അജിൽ പൂർണ്ണ സമ്മതത്തോടെ വന്നേക്കുന്നത്. അജിലിനോട് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ബൈറ്റ് വരുവാണെങ്കിൽ ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എന്റെ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ ഷോട്ടിൽ തീർക്കാന്നാണ് വീഡിയോ എല്ലാം ചെയ്ത് തീർക്കല്. ഒറ്റ ഷോട്ടിൽ നമ്മൾ വീഡിയോ ചെയ്ത് തീർക്കും. ഡോഗിന്റെ അടുത്തേക്ക് പോയി തീരുന്ന വരെ വീഡിയോ ഇത്രയും കാലം അങ്ങനെ ചെയ്തത്.
ഉം.
ആ മോന് വേണമെങ്കിൽ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്തെങ്കിലും റിസ്ക് ഉണ്ടോ ഞങ്ങളോട് ഓപ്പൺ ആയിട്ട് പറയാം. വീഡിയോയിൽ ഇങ്ങനത്തെ ചിലപ്പോൾ ഇൻട്രാക്ഷൻ ഒക്കെ വീഡിയോ ഉണ്ടാകും, കാരണം ഇത് വേറെ ആളെ കൊണ്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ അവരുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. അപ്പോൾ ചിലപ്പം ഈ വീഡിയോയിൽ ഇൻട്രാക്ഷൻസ് ഉണ്ടാവും, കാരണം എൻ്റെ വീഡിയോയിൽ മറ്റേ ഒറ്റ ഷോട്ട് തീർക്കുന്നതുകൊണ്ട് പിന്നെ നമുക്ക് നോക്കണ്ട, നമുക്കൊരു ചലഞ്ച് ആയിരുന്നു, അത് തീർക്കുക പോവുക, അത്രേ പരിപാടിയുള്ളൂ.
ഉം.
മോനെന്ന് പറഞ്ഞാൽ മോനെ അജിൽ ചെയ്ത എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ Leash Talks യൂട്യൂബ് ചാനലിൽ ഈ അഗ്രഷൻ ഡോഗിനെ ഇണക്കുന്ന വീഡിയോ വരുന്നത് എന്ന് തെളിയിച്ചു കൊടുക്കാനുള്ളൊരു, തെളിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും കുറച്ച് പേർക്ക് തെളിയിക്കാൻ വേണ്ടി നമ്മളൊരു ഒരു അതുകൊണ്ടാണ് നമ്മളൊരു ഓപ്പൺ ചലഞ്ച് കൊടുത്തത്. അങ്ങനെയാണ് അജിലോട് വന്നത്. അത് അജിലിലൂടെ നിങ്ങൾ കാണാമെന്ന് മാത്രമേ ഈ ഒരു വീഡിയോയിൽ ലക്ഷ്യമുള്ളൂ, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഷീനോ ചേട്ടൻ, അനു, പിന്നെ ജിജോ.
അനു, ജിജോ വർഗീസ്,
ആ ജിജോ ചേട്ടനാണ് ഇറക്കാൻ വരുമെന്ന് പറഞ്ഞല്ലോ അല്ലേ?
ആ
അജില് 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 പിന്മാറിയ ചേട്ടനായിരിക്കും ഇറങ്ങണമെന്ന് പറഞ്ഞു ചേട്ടൻ പറഞ്ഞ പേര് ജിജു.
പിന്നെ ജിജു, ബിജു,
ജിജു നമ്മുടെ ജിജു. ഇത് നമ്മുടെ ബൈ, ഇത് ഞങ്ങളുടെ ആ എന്താ പേരെന്താ?
രവീന്ദർ,
എവിടെയാ സ്ഥലം? ബീഹാർ. ബീഹാർ. ഇന്ത്യ നമുക്ക് ലാസ്റ്റ് അജിലേ എന്നാ വാ, ഞാൻ പറഞ്ഞുതരാം.
കുറ്റിക്കത ബീച്ച് ആൻഡ് ആ
ജിജോ അല്ല ജിജോ പറ മോനെ, ഇതാ ഇതാ വാ കാണിച്ചു.
മോനെ മോനെ
അപ്പൊ ഇതാണ് dog. ഓക്കെ ജിജോ വാടാ. അപ്പൊ നമ്മൾ സാധാരണ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇൻട്രോ എടുത്തില്ലേ, ഇപ്പൊ ഇൻട്രോ എടുത്തപ്പോ ഞാൻ ഡോഗിനടുത്തേക്ക് വന്നില്ലല്ലോ. ഇങ്ങനെയാണ് ഞങ്ങൾ എല്ലാ വീഡിയോയും ചെയ്യല്. നമ്മൾ ഡോഗിനടുത്തേക്ക് വരാതെ ഇൻട്രോ എടുത്തിട്ടാണ് ഡോഗിനടുത്തേക്ക് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മോനെ ഡോ എന്നാ വീഡിയോ അല്ല ഡോഗിനെ കാണിച്ചിട്ടില്ലല്ലോ, അത് ഇതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ കാണിച്ചത്. അപ്പം ഇത്രയുള്ള സംഭവം. അതാണ് dog. സിറ്റുവേഷൻ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഇറക്കിയിട്ട് നിന്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ഇറക്കരുത്. ഇത്രയും ഏരിയ ഉള്ളുണ്ട്, ഇവിടെ നിന്നൊക്കെ സ്കിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പൊ ചേട്ടാ നമ്മളെല്ലാവരും ഇങ്ങ് പോരെ, ഇനി അവൻ dog കൺഫ്യൂഷൻ ആവും. ഇത്ര ആൾക്കാരെ വെക്കുമ്പോൾ ഓൾറെഡി dog കൺഫ്യൂഷൻ ആവും. അപ്പൊ നമുക്ക് ആ വീഡിയോന്റെ ഇത് ഭംഗി കിട്ടില്ല. അങ്ങനെ എന്നാ നമ്മള് ഒരു രണ്ട് മിനിറ്റ് ഞങ്ങൾ ബ്രേക്ക് എടുത്തായിരുന്നു, ചങ്ങല എടുത്തിട്ട് വരണം. അപ്പം ഡോഗിന്റെ അടുത്തേക്ക് ആ മജിൽ പോവാണ്. അപ്പൊ ഇപ്പോഴും അപ്പോഴും പറയുന്ന സംഭവം എന്ന് വെച്ചാൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക. നിനക്ക് റിസ്ക് ഉണ്ടെങ്കിൽ പറയണം, മറയാൻ മടിക്കരുത്. ഒരിക്കലും കടി വാങ്ങാൻ നമ്മൾ പറയുന്നില്ല കേട്ടോ. എന്നാൽ പോയിട്ട് ഓൾ the best. മറ്റേ ചോപ്പൊക്കോൻ്റെ കൂടെ
കിട്ടു കിട്ടു. ഇറങ്ങി വരുവാ, ഇറങ്ങി വരുവാ.
ടുട്ടു ടുട്ടു ടുട്ടു, ഇവിടെ നോക്ക്, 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 ഇവിടെ ഇവിടെ.
മോനെ എന്താ തോന്നടാ,
ഞാൻ നോക്കും, പക്ഷേ
എന്താ തോന്നുന്നുണ്ട്?
നല്ല അഗ്രഷനാണ്.
ആ എന്താ നിനക്കെന്താ ഫീൽ ചെയ്യുന്ന ഉള്ള കാര്യം പറഞ്ഞോ.
പിന്നെ പറയുമ്പോ
ഞാനിപ്പോ ഇടപെട്ടെന്താ വെച്ചാൽ ഇത് അവാർഡ് പോലെ അവാർഡ് പടം പോലെ ആയി പോണ്ട വിചാരിച്ചിട്ട് കേട്ടോ. കാരണം അജിലിന്റെ വീഡിയോ എടുത്ത ശീലമൊന്നുമില്ലല്ലോ. തോന്നുന്നുണ്ടാ?
ഇറക്കി കഴിഞ്ഞ കടി കിട്ടുമെന്നൊരിത് തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്. ഏ അതിന്റെ ഉള്ളിൽ നിന്ന് അവനെ ലീഷിടാൻ പറ്റുന്നുണ്ടോ?
ഉള്ളിന്ന് ഉള്ളിന്ന്
ആ ഏ ഞാൻ പറഞ്ഞത് ചാടിക്കൽ കയറരുത് എനിക്ക് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു ഫീൽ, എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് ഉള്ളിൽ നിന്ന് ചങ്ങലിടാൻ പറ്റുള്ള കോൺഫിഡൻസ് ഉണ്ട്.
ഉള്ളിന്ന് ആ അങ്ങനെ
കാരണം ഇപ്പൊ ഇത് ഈ ഡോർ ഇപ്പൊ ലോക്ക് ചെയ്തിട്ടേക്കുന്നത്, മൊത്തം ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പൊ ഇവിടുന്ന് ചാടി പോന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
ഉം
ഇത്ര ഏരിയ ഇതുണ്ടോ, ഇത്ര ആൾക്കാർ നിൽക്കുന്നല്ലേ, ഇപ്പൊ ഇവിടുന്ന് ചാടിപ്പോവും.
ആ
അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിനക്ക് ഈ ചങ്ങലിടാനുള്ള കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നിനക്ക് ലീഷ് തരാം. പക്ഷെ ലീഷ് തരുന്നതിന് മുമ്പേ അത് നേരത്തെ ഞാൻ അജിലോട് പറഞ്ഞിട്ടുണ്ട്, ലീഷ് ഇട്ട് പുറത്തിറക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കടി കിട്ടിയാലും വിടരുത്, അതാണ് പറഞ്ഞേക്കുന്നത്. ഇപ്പൊ മോനിപ്പോ എന്താ ചെയ്യേണ്ട, ലീഷ് വേണോ?
ആ ലീശ്
ലീശ് വേണം ആദ്യം. ഏവല ആ ലീശ് എടുക്കണം. ഇനി നമ്മുടെ പ്രേക്ഷകർ പറയുമെന്ന് എനിക്കറിയാം, ഈ ആ കൊച്ചിന് ചങ്ങല കൊടുത്തിട്ട് നീ ലീശ് ലീശ് എടുത്ത് കൊടുക്കുക, എല്ലാ സ്ഥലത്തും ലീശെല്ലാം എടുക്കണമെന്ന് വെച്ചായിരുന്നു. അപ്പൊ ലീശ അവന് കൊടുക്കുന്നുണ്ട്. പക്ഷെ ലീശിൽ ഞാൻ പറഞ്ഞായിരുന്നു, ലീശ് ഇടുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഉറപ്പിച്ചിട്ടേ ലീശ് ഇടാവുള്ളൂ കേട്ടോ. അപ്പം പുറത്തേക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ ലീശിൽ നീ കൺട്രോൾ ചെയ്ത് നിർത്താനുണ്ടെങ്കിൽ മാത്രം.
ആ
പിന്നെ ഇതാ ഞാൻ അപ്പോഴും ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ഞങ്ങളെല്ലാവരും ഈ കണ്ടെടുക്കുന്ന എല്ലാ ആൾക്കാരും ഇവനെ കളി കിട്ടുന്ന കാണാൻ വേണ്ടി പ്രതീക്ഷിച്ച് വന്ന ആൾക്കാരാണെങ്കിലും ഞങ്ങളെല്ലാവരും മനുഷ്യത്തുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കടി വാ അല്ലേ, കടി വാങ്ങുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ബിജുവേട്ടനോ ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല, കടി വാങ്ങാതിരിക്കണം. കാരണം നമ്മളൊരു ചലഞ്ചാണ്, ബിജുവേട്ടൻ്റെ ഡോഗാണ്. അപ്പോൾ അതിൻ്റെ ഡെപ്ത് ബിജുവേട്ടനെ അറിയത്തുള്ളൂ എത്രത്തോളം കടീൻ്റെ ആഴം എന്നൊക്കെ. അപ്പോൾ കൊച്ചു ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബൈറ്റ് വാങ്ങുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ നീ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല, നമുക്ക് ആ രീതിയിൽ അങ്ങ് നിർത്താന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയോട്ടാ.
ഇട്ടു ശരി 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 ഇട്ടു. ഇറങ്ങി വരുവാ, നീ ഇറങ്ങി വരുവാ. ഏ വേണ്ട,
ചോദിക്കാനാ എന്താ ഇത് സിറ്റുവേഷൻ പറഞ്ഞോ? ഇപ്പൊ എത്ര എത്ര മിനിറ്റ് ആയിട്ട് ജോ? പതിനാല് മിനിറ്റ് ആയിട്ട് നമ്മളിപ്പോ ഇവനോട് ഇന്ററാക്ഷൻ ചെയ്യുകയാണ്, പതിനാല് മിനിറ്റ്. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മാക്സിമം ഒരു ഒരു മുപ്പത് മിനിറ്റ്, മുപ്പത് മിനിറ്റിൽ എന്ന് പറഞ്ഞാൽ ഇൻട്രോ ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവും, ബാക്കി ഒരു സാധാരണ പത്ത് മിനിറ്റ് ആണ് നമ്മൾ ഡോഗായിട്ട് ഇന്ററാക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറക്കിയിട്ടാണ് ബാക്കി പത്ത് മിനിറ്റ് സംസാരം. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റാണ് നമ്മുടെ വീഡിയോ വരിക. ഇപ്പോൾ അതിലിപ്പോൾ എത്രയാ? പതിനാല് മിനിറ്റ് അല്ലേ? പതിനാല് മിനിറ്റ് ഡോഗായിട്ട് ഇന്ററാക്ഷൻ ഉണ്ട്. എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ അല്ല, കോൺഫിഡൻസ് ഉണ്ടോ ഇറക്കാമെന്ന്?
മാറ്റമൊന്നുമില്ല. ആ ഇത് തന്നെ
നമ്മുടെ യൂട്യൂബ് വീഡിയോ ആണ്. യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ഒരു ലിമിറ്റ് ഉണ്ട്, അതിന്റെ മേലേക്ക് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല.
ആ അതെ.
അപ്പോൾ ഒരു ഇപ്പൊ എത്ര മിനിറ്റ്? പതിനാലല്ലേ? ഒരു പതിനെട്ട് മിനിറ്റ് കൂടെ നോക്കാം. നാല് മിനിറ്റിനുള്ളിൽ നമുക്ക് എസ് ഓർണ അറിയാലോ.
അതാ ഓരോരുത്തരാണെങ്കിൽ പതിനായിരം ഞാൻ എന്റെ കയ്യിൽ.
ഞാൻ മാത്രമേ
ശരി,
മോനെ, അജിലേ, ഇതിലിപ്പം എന്നാ ഈ ഇപ്പൊ നീ ഇങ്ങനെ ശ്രമിച്ചില്ലേ, ഇങ്ങനെ ഇടാൻ ഒരിക്കലും അവൻ ഇട്ടുതരില്ല.
ഓ ഉം, ഉം, ഉം,
ഒന്നെങ്കിൽ ഡുവോർലൈ വേണം, ഒന്നെങ്കിൽ നീ ധൈര്യത്തിൽ കൈ ഉള്ളിലിട്ട് അവന്റെ കഴുത്തെ ലീഷ് ഇട്ടാൽ മാത്രമേ ലീഷിനെ അവൻ നിന്ന് വരുള്ളൂ.
ഉം,
ഇങ്ങനെ ഒരിക്കലും അവൻ ലീഷിന് നിന്ന് തരില്ല, അത് ഗ്യാരണ്ടി, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഒന്നെങ്കിൽ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ കൂടിനുള്ളിൽ കൈയിടുക, ലീഷ് ഇടുക, എന്നാൽ മാത്രമേ ഇറക്കാനുള്ള ഓപ്ഷൻ.
ഉം.
ഇത് ഇങ്ങനെ ഇങ്ങനെ ലീഷ് ഇടൽ എന്തായാലും നമ്മൾ പത്ത് പതിനെട്ട് മിനിറ്റ് കഴിഞ്ഞു, ഇനി അമ്പത് മിനിറ്റ് നിന്നാലും ശരി ഒരിക്കലും ഇതിൽ നമുക്ക് ലീഷ് ഇടാൻ പറ്റില്ല.
ആ
ഒന്നെങ്കിൽ നിനക്ക് എസ് ഓർ നോ നോക്കുക, do or die നോക്കുക. അത് അത് നമ്മുടെ ധൈര്യത്തിന്റെ പ്രശ്നമാണ്. ഉള്ളി കൈയിടുക, ആ ഉള്ളി കൈയിടുക, ലീഷ് ഇടുക.
ഉള്ളി ഉള്ളി കൈട്ട ലീശ ഇടാം, പക്ഷെ കടിക്കും, കടി കിട്ടും.
ആ അപ്പോൾ എങ്ങനെയാണെന്ന് നീ പ്രേക്ഷകരോട് നോക്കിയിട്ട് പറഞ്ഞോ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നീ തന്നെ തീരുമാനിക്കുക. അതേ ഉള്ളൂ. കാരണം ഇപ്പൊ പതിനെട്ട് മിനിറ്റ് ആയി. നമ്മൾ എന്തായാലും അജിൽ ചെയ്ത കാര്യം കണ്ടല്ലോ, അവന് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ എന്നാലും പുറത്തുനിന്ന് ഒരിക്കലും ലീഷ് ഇടാൻ സമ്മതിക്കില്ല. ആ dog ഒരിക്കലും ലീഷ് സമ്മതിക്കുന്നില്ല. നിങ്ങൾ ഇത്ര നേരം കണ്ടാണല്ലോ. അപ്പൊ ഒന്നെങ്കിൽ കൈ ഉള്ളിലിട്ടിട്ട് ലീഷ് ഇടണം. അപ്പൊ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അത് അജിലിന് ഓക്കെ ആണോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. എന്നെ കടി കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും കടി വാങ്ങാൻ പറയില്ല. ഇപ്പൊ ആ ക്യാമറ നോക്കി പറയാ, പിന്നെ നീ എന്നോട് പറയാ, തെറ്റിച്ചേട്ടൻ തന്നെ ഇറക്കിക്കോളാൻ പറയാ, ഞാൻ കടി വാങ്ങി ഇറക്കിക്കോളാം. എന്താ എന്താ കടിക്കും.
ഉള്ളി കൈട്ട കടി ഉറപ്പാ.
ആ ആ കടി വാങ്ങാൻ നിനക്ക് താല്പര്യമുണ്ടോ?
കടി വാങ്ങണം. ഉം.
ആ പറഞ്ഞോ. ഇത് നാണക്കേട് മാനക്കേട് നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞോ, കടി വാങ്ങാൻ നിനക്ക് താല്പര്യമുണ്ടോ?
അല്ല, കടി വാങ്ങണമെന്ന് താല്പര്യമില്ല, പക്ഷെ
ഇല്ല. പുള്ളി കൈയിട്ടാ എന്തായാലും കടിക്കും. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഓപ്ഷൻ എന്താ?
കടിക്കും.
ഇനി വേറെ ഓപ്ഷൻസ് ഇല്ല ചേട്ടാ.
ഓപ്ഷൻ വേറെ ഓപ്ഷൻ ഇല്ല,
അപ്പൊ അജില് പറഞ്ഞത് ഉള്ളി കൈയിട്ട് എന്തായാലും അജിലിനെ കടിക്കും.
കടിക്കും കടിക്കും.
ഇപ്പൊ നമ്മളെന്തായാലും പുറത്തു കൂടെ എന്തായാലും ഇഷ്യൂ കൊണ്ടുപോയാൽ എന്തായാലും സമ്മതിച്ചു തരില്ല, നിന്ന് തരില്ല.
ഇന്ന് വരത്തില്ല.
അപ്പൊ നമുക്ക് എന്നാ ഒരു കാര്യം ചെയ്യാം. ആ അജില് എന്തായാലും നമ്മുടെ ഈ ഒരു ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയല്ലോ, അതാണ് ആണത്തോട്ടോ.
ചലഞ്ച് ഏറ്റെടുത്ത് ആ
അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞില്ല, പത്ത് ലക്ഷം പത്ത് ലക്ഷം പേര് നമ്മുടെ വീഡിയോ ഉണ്ട്.
ഇത്രയും നേരം പരിശ്രമിച്ചു,
നമ്മൾ എന്നിട്ട് വീഡിയോ പത്ത് ലക്ഷം പേര് കണ്ടിട്ട് ഒരാളാണ് നമ്മളെ വരാമെന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തത്. കാരണം നമ്മൾ ആ ആ ബാക്കി എല്ലാവരും കുറെ കമന്റ് ബോക്സിൽ കിടന്നിട്ട് ആ ഞങ്ങൾക്ക് ഇപ്പൊ മല മറിക്കും, ഞങ്ങളിപ്പോ മല മറിക്കും എന്ന് പറഞ്ഞ് തള്ളി എന്നല്ലാതെ ആരും വന്നില്ല.
ബാക്കി എല്ലാവരും തള്ളി.
രണ്ടാമത്തെ റീല് വന്നതിനാണ് കുറെ പേര് ഞാൻ വരാൻ വരാന്ന് പറഞ്ഞു. അപ്പൊ അജിൽ തന്നെ വന്നെന്ന് വിചാരിച്ചു. നമ്മൾ ഒരിക്കലും നമ്മളൊരിക്കലും നമ്മൾ തന്നെ നമ്മൾ മനസ്സിലും ഇവരെ കണ്ട് കടുപ്പിക്കണമെന്ന് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അജിലിന് ഒറ്റ കാര്യം നമ്മുടെ പ്രഷർ എന്താണ് ഫീൽ ചെയ്തത്, എന്താണ് ശരിക്കും റിയൽ ആയിട്ടൊരു ഇപ്പൊ അജിൽ വന്നല്ലോ, നമ്മുടെ വീഡിയോ ഇത്രയും കാലം കാണുന്നതെന്ന് വിചാരിച്ചു.
ഉം.
ഏഹ് അജിൽ പറഞ്ഞിട്ടുണ്ട്, ഈ സാധാരണ വീഡിയോയിൽ കാണുന്ന ഫീലാണോ ലൈവായിട്ട് എക്സ്പീരിയൻസ് ചെയ്തത്?
അല്ല അല്ല, അത് വീഡിയോ കാണുന്ന പോലല്ല, റിസ്ക് ഉണ്ട്.
എങ്ങനെയാ ഫീൽ? എന്താ? ആ റിസ്ക് ഉണ്ടോ? റിസ്ക് ഉണ്ടോ?
എല്ലാ ജോലിക്കും
ആ, എല്ലാം ഓക്കെ. നമ്മൾ ആ വീഡിയോയിൽ അജിൽ ഇത്രയും കാലം കണ്ട ഒരു ഫീൽ ഉണ്ടല്ലോ. നമ്മളിപ്പോ ഒരു ഡോഗിനടുത്തേക്ക് പോകുന്നു, ഏ, നോക്കുമ്പോൾ ആ സിമ്പിളായിട്ട് ആ ഡോഗിനെ രണ്ട് കൊര കുറയ്ക്കുന്ന dog പിന്നെ ലീശ് അങ്ങ് എടുക്കുന്നു, പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നു. ഇതാണ് നമ്മളെല്ലാം കണ്ടോണ്ടിരുന്നത്. ആ ഒരു ഫീലാണ് ഇപ്പൊ റിയലിൽ നോക്കിയപ്പോ?
അല്ല.
അല്ല, ഇപ്പൊ ഇതിൽ റിസ്ക് ഉണ്ടെന്ന് മനസ്സിലായില്ലേ?
ഡിസ്കൗണ്ട്.
ആ, അത് ഞാൻ അജിലിനോട് അജിലിന് മനസ്സിലാവുന്ന കാര്യമല്ല പറഞ്ഞത്, പ്രേക്ഷകരോട് പറഞ്ഞ കേട്ടോ. അപ്പൊ ഇതാണ് ഓരോ വീഡിയോയിലും റിസ്ക്. ഇപ്പൊ ഇങ്ങനെയാണ് ഡോഗിന്റെ ഒക്കെ ഓരോ സിറ്റുവേഷൻ. അപ്പൊ അജില് എന്നാ ഇനിയിപ്പോ ഞാൻ ഇറക്കുക അങ്ങനെ ചെയ്യാ അല്ലേ? ഏഹ് മോൻ എന്തായാലും നിന്നാ കടി വാങ്ങും ഉറപ്പാണ്, അതിനുള്ളിൽ കൈയിട്ട കടി കടിക്കും. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ആ റിസ്ക് നമ്മൾ ഏറ്റെടുത്തിട്ട് ഇവനെ നമ്മൾ ഇറക്കാൻ നോക്കുവാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ബൈറ്റ് കിട്ടും, ബൈറ്റ് കിട്ടായിരിക്കും. ഏഹ് അതൊക്കെ ഓരോ ഇതിന്റെ ഒരു സംഭവമാണ്. ഇപ്പൊ ഞാൻ എന്തായാലും ഇനിയിപ്പോ ഒരുപാട് ടൈം, കാരണം ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാൻ പാടില്ലല്ലോ. അപ്പൊ അഥവാ ലെങ്ത് ആയാൽ ഈ വീഡിയോയ്ക്ക് സെക്കൻഡ് പാർട്ട് ആയിരിക്കും. ഇനി ഞാൻ ചെയ്യുന്ന വീഡിയോ സെക്കൻഡ് പാർട്ട് ആയിരിക്കും. ഇപ്പൊ അജൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ മോനെ ഒരു കാര്യം ചെയ്തു, അവിടെ പോയി നിന്നോ. അപ്പൊ എന്നാ എങ്ങനെയുണ്ടാ, എത്ര വീഡിയോക്ക് എത്ര ലെങ്ത് ഉണ്ടോ അജിജോ? Twenty two. അപ്പോ അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഇറക്കിയാലോ ജിജോ? ഓക്കെ, അപ്പൊ ഇതൊരു എപ്പിസോഡാക്കി കണക്കാക്കാം. അജിൽ ഇവരെല്ലാവരും ഉണ്ടാവും. ഇനി നമ്മൾ എന്തായാലും ഇത് ഇറക്കി കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല, ഇറക്കി കാണിക്കണം. കടി കിട്ടിയാലും കടി കിട്ടിയാലും ഇറക്കി കാണിക്കണമല്ലോ. അപ്പൊ ടുട്ടുമോനെ നമ്മൾ എന്തായാലും ഇറക്കുന്നുണ്ട്. ടുട്ടുമോനെ, അപ്പൊ നീ എന്തായാലും അജിലിന് അജിലിനെ നീ എന്തായാലും കടിക്കുമെന്ന് പറഞ്ഞ് ഏ അങ്ങനെയൊക്കെ സിറ്റുവേഷൻ ആയി. വണ്ടീന്റെ ചാവിക്ക് എടുത്ത് മാറ്റിയാട്ടാ. ഓക്കെ, ഫോണൊക്കെ എടുത്ത് മാറ്റിയാ. ടുട്ടുമോൻ എന്താണ് ഭയങ്കര ഭീകരതയായി? ഏ ഭയങ്കര ഭീകരനായിട്ട് ഒരു ഷെയ്ക്കാനൊക്കെ തരാ. ഷെയ്ക്കാൻ ആ കടിക്കണം അങ്ങോട്ട്. ഇതാണ് തന്നെ മെയിൻ പരിപാടി. അടി വെച്ച് തരും ഞാൻ കേട്ടോ, കേട്ടോ അടി വെച്ച് തരും ഞാൻ അല്ലേ? ഏ നീ ഭീകരനാണ്. നീ സൈക്കിളൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ നീ സൈക്കിളൊക്കെ. അരെ മുഖം വന്നിട്ടില്ല എന്റെ കുരിപ്പിന്റെ. ശരിയാക്കട്ടെ ഏട്ടാ, ശരിയാക്കട്ടെ. ഛേ, തുപ്പലം തെറിപ്പിക്കലടാ, തുപ്പലം തെറിപ്പിക്കില്ല. നോ നോ നോ. വേക്ക് വേക്ക് അങ്ങനെ പൊക്കാൻ പറ്റുമോ? കുണ്ടി കാണിക്കാൻ പറ്റൂടാ. ഞാൻ മുറിവ് മാത്രം ചെറിയ.